ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. സ്വാഗതം പറയേണ്ട ആൾക്കാരൊക്കെ എവിടെ വിചാരിക്കുന്നുണ്ടാവും, എല്ലാവരും അവിടെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താന്ന് ഇൻട്രോ എടുക്കണത്, ഞാൻ ഒറ്റക്ക് മാത്രം വീഡിയോ എടുക്കണത് എന്നൊക്കെ. അപ്പം ഇന്ന് നമ്മളെ ഭർത്താവ്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ ഇതാണ് ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ ബർത്ത്ഡേ ചെറുതായിട്ട് ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ആഘോഷം എന്ന് പറയാനായിട്ടൊന്നുമില്ല, നമ്മളെ വീട്ടുകാർ മാത്രം തന്നെ ഉള്ളൂ, വേറെ ആരും പ്രത്യേകിച്ചില്ല. പിന്നെ കാക്കുവിന് താല്പര്യമല്ല. കാക്കു പറഞ്ഞ് അത് വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട, ഞാൻ ഇനിയിപ്പോൾ ഇത്ര വയസ്സായിട്ട് ഞാൻ കേക്ക് മുറിക്കാൻ നടക്കുകയാണോ, ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാൻ നടക്കുകയാണോ, അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷെ നമുക്കത് നമ്മളത് സീരിയസ് ആയിട്ട് എടുക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ആഗ്രഹത്തിൻ്റെ മേലാണ് ഞാൻ ഇപ്പോൾ ഈ പരിപാടി ഒപ്പിക്കണത്. കാരണം എൻ്റെ എല്ലാം ചെയ്തു തരുന്ന ആളല്ല. അപ്പം നമുക്കങ്ങനെ മൂപ്പരുടേതായിട്ട് ഒരു വർഷം ഇങ്ങോട്ട് ഒരു വർഷത്തിൽ ഒരിക്കൽ വരുന്നത് നമുക്കങ്ങനെ ആ അല്ലെങ്കിൽ പോയിക്കോട്ടെ പോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളതൊന്ന് നടത്താം, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കാക്കു ഇവിടെ ഇല്ലേന്ന്. കാക്കു ഇവിടെ ഇല്ല, കാക്കു കാക്കുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയിക്കാണ്, വന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ കേക്ക് വരും. കേക്ക് വന്നിട്ട് ഞാൻ അപ്പം അതിനാണ് ഇപ്പോൾ പുറത്ത് വന്നിരുന്നത് സംഭവം. കേക്ക് വന്നിട്ട് ഇനി അത് വാങ്ങണം. വാങ്ങിയിട്ട് നമ്മളിനി അത് ഫ്രിഡ്ജിൽ വെക്കും. കാരണം മൂപ്പരില്ലാത്ത സമയത്ത് വേണമല്ലോ നമുക്കത് എന്താ കേക്ക് വന്നിട്ട് എടുത്ത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ പൊളിയും. ഞാൻ സംഭവം ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ടെൻഷൻ അടിച്ചിട്ട്. ഇത് പൊളിയോ അതോ എന്താവുകയെന്നൊക്കെ അറിയില്ല. എന്തായാലും ആ ഒക്കെ നടക്കട്ടെ, അത്രയേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ വരാൻ ചാൻസ് ആയിട്ടുണ്ടാകും അല്ലേ? സമയം എത്ര ആയിക്കണം, അപ്പോൾ വരാക്കാരും വേണമെങ്കിൽ. എന്തായാലും അപ്പോഴേക്കും വരുന്നതിന് മുന്നേ കേക്ക് എത്തുമായിരിക്കും. കേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, അല്ലെങ്കിൽ പൊളിയും, അത്രയേ ഉള്ളൂ. ഗേസ് കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മളെ കേട്ടോ. കാക്കു ഇവിടെ ഇല്ല. അപ്പം നമ്മളെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ മേമ? അതെ. അപ്പോൾ ഡാമേജ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ പൊട്ടിക്കാൻ പറഞ്ഞ്, അങ്ങനെ പൊട്ടിച്ച് നോക്കിയതാണ്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റാം.
അതെ തന്നെ, ഇത് കൊണ്ടുവയ്ക്കാം.
ഇനി മൂപ്പരെ തുറക്കാ, ഫ്രിഡ്ജ് തുറന്ന ആ തീരുമാനമാവും.
അല്ല, ശ്രദ്ധിക്കത്തില്ല.
പക്ഷെ അങ്ങനെ ഫ്രിഡ്ജ് തുറക്കാറില്ല, കാരണം ഫ്രിഡ്ജിൽ ഒന്നും അങ്ങനെ കഴിക്കാത്ത ആളായതുകൊണ്ട് ചിലപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യില്ല.
ഇത്
സോ ഞാൻ ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് നമുക്കിനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം.
ഗേസ്, ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു. സംഭവം അത് റൂം വേറെയാണ് കേട്ടോ. റൂം അത് ഉമ്മയുടെ ഉമ്മ കിടക്കുന്ന റൂമാണ്. അതിലേക്ക് വന്നിട്ടാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. നമ്മളതിന് പുറത്തേക്ക് ആക്കും അല്ലേ, സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടല്ല, നമ്മൾ ഹാളിലേക്ക് ആക്കും. അപ്പോഴത്തേന് കാക്കു ഇപ്പോൾ വന്നിക്കണു. അപ്പോൾ നമ്മൾ കാക്കു അറിയാത്തത് വീർപ്പിച്ച് ഇനി ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോവുകയാണ് ഗേസ്. ഗേസ്, നമ്മൾ സാധനങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇത് എഴുത്തും കുത്തൊക്കെയാണ്, വലിയ ധാരണയൊന്നുമില്ല ഇതിനെ പറ്റിയിട്ട്. എന്തെങ്കിലുമൊക്കെ ആവും, അത്രേ ഉള്ളൂ.
ഇതെന്തൊരു സാധനമാണ്?
ഇതെന്താ ഇതെന്താ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതൊക്കെയാണ് തോന്നുന്നുണ്ട്. ഇതെന്താണ്? ഓ, ലവ് ചിഹ്നമാണ് അല്ലേ?
അല്ല, ബലൂൺ എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല.
അല്ലേ? അതിനെ ലവ് ചിഹ്നത്തിന്റെ ബലൂണല്ലേ? ആ, അതാണ് ഗേസ്. അങ്ങനെ എന്തൊക്കെയാണ് കുന്ത്രാണ്ടാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
എങ്ങനെ പിടിക്കും?
ഇതില്ലാത്ത ഞങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല.
ഇതെങ്ങനെയാ പിടിക്കണത്?
ഇത് എങ്ങനെയാണ് ആവും. നമ്മൾ വീർപ്പിച്ചാൽ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ശ്വാസം ഉണ്ടെങ്കിൽ വീർപ്പിച്ചോ.
പണ്ടേ കൊച്ചിലെ ഇങ്ങനെ ബലൂണൊക്കെ ഊതി പിടിക്കും, പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
അല്ലാ, ശ്വാസമൊന്നുമില്ലേ? ഉം, സംഭവം ഏ
അയ്യോ,
ഗേസ്, സംഭവം പണി പാളിയതാ തോന്നണ്. ഉം.
ചലഞ്ച്.
അതാ എനിക്കിതിന് ഓട്ടല്ല,
ഏറ്റവും കൂടുതൽ ബലൂൺ കേട്ടാ, ഏറ്റവും കൂടുതൽ ബലൂൺ വീർപ്പിക്കുന്നവർക്ക് സമ്മാനം.
ഞാൻ തോക്കുള്ളൂ.
ഓക്കെ,
കുറച്ച് ശ്വാസം പോട്ടെ അതിൻ്റെ.
ഇപ്പോൾ
ഗേസ്, അങ്ങനെ ഞങ്ങളിത് വീർപ്പിച്ച് സെറ്റാക്കിയിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം എന്താന്നുള്ളതൊക്കെ.
അടുത്ത വേഗം വേഗം വേഗം, പത്ത് മിനിറ്റ്.
അപ്പോൾ ഗേസ്, ഞങ്ങൾ അടുത്ത പണി തുടങ്ങി. ഞങ്ങൾ വമ്പ ഫ്ലോപ്പ് നടന്നു. അത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ല. കാരണം ഇത് ഞാനും അക്കും, പ്രത്യേകിച്ച് അക്കു കീറി. ഞങ്ങൾക്ക് രണ്ടാൾക്കും വലിയ ധാരണ അതിനെ പറ്റി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് എ അല്ലേ? എ പി
ഇതിപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതിപ്പോൾ കൊളാവുന്നൊക്കെ തോന്നുന്നുണ്ട്. അയ്യോ, അതുകൊണ്ട് അതാ പോണു. അടച്ചോനെ, അവിടെ എന്തൊക്കെ നുള്ളി പറി,
അടുത്ത വരുന്നത്
അവിടെ എന്തൊക്കെയോ നുള്ളി പറിക്കുന്നുണ്ട്. എന്താ ഇതുകൊണ്ട് പോകു കുട്ടി.
പി,
ഹാപ്പി എന്നുള്ള രണ്ട് പേ പോയാ എന്തായാലും ഗേസ് സർപ്രൈസ് ആവുമോന്നൊന്നും അറിയില്ല.
അടുത്ത പി
പക്ഷെ നമ്മളെ കൊണ്ട് പറ്റണ നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
ചെയ്യുന്നു.
അല്ലാതെ ഇനിയിപ്പോൾ നിങ്ങൾ പറയും
പക്ഷേ അവനിക്ക് എന്തോ മനസ്സിലായിട്ടുണ്ട്, എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടെന്ന്.
എന്തോ എന്തൊക്കെയാ മനസ്സിലായിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്താണെന്ന് അറിയണ്ട, മനസ്സിലായിക്കോട്ടെ, നമ്മുടെ വിഷയമല്ലല്ലോ.
നമ്മൾ മൂന്ന് പേരും റൂം അടച്ചിട്ട് ഇതിനകത്ത് നിന്നാണ് അതെല്ലാം ചെയ്യുന്നത്.
എന്താണ് നമ്മൾ അതെ എന്താണ് നമ്മൾ കൊടുക്കണതെന്നേ മനസ്സിലാവണ്ടല്ലോ.
പക്ഷെ ആ കൊടുക്കുന്ന സാധനം എന്താണെന്ന് ഇതുവരെ ഞാനും അറിഞ്ഞിട്ടില്ല.
അങ്ങനെ ഗേസ് ഞങ്ങൾ ഇതുവരെ ആ ഞാൻ ഗിഫ്റ്റ് കൊടുക്കണ എന്താന്ന് ഇവരാരും അറിഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ
ഞാനും അത് കാണാനുള്ളൊരു ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആകാംക്ഷയിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
ഞാനിന്ന് പോവുകയാണ്, അപ്പോൾ ഇത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഹാപ്പി ബർത്ത്ഡേ
ഓക്കെ, ഹാപ്പി. ഇനി അടുത്ത ബി ഇല്ല, സിനിമയിൽ സലീം കുമാർ welcome and welcome.
ഇങ്ങനെ ഇങ്ങനെ വെക്കണേ. അപ്പം അത് വെട്ടണം നമ്മൾ. ഇനി നമ്മളിത് വെട്ടണം. നോക്കട്ടെ ഗേസ്, ഇതെന്താന്ന്.
അല്ല, ഇനി മറ്റേം കൂടി കെട്ടണം.
അല്ല, അതല്ല. അപ്പം അടിയിൽ മറ്റേത് ബർത്ത്ഡേ എന്ന് വരണം അല്ലേ?
അല്ല, ഒറ്റ ഇതിലാണടി, ഒറ്റ ഇതിലാണ്.
ഏ ഏ അപ്പൊ ഗേസ്, കാക്കു കണ്ടോ അവിടെ കിടക്കണ്ടേ? അത് ഫോക്കസ് ആവണില്ല ഗേസ്, അവിടെ കിടക്കണ്ടേ. നമുക്കിതാ ഇവിടെ ഇത് സെറ്റാക്കണം. അതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ ഗേസ്, ഞങ്ങളിവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ബർത്ത്ഡേൻ്റെ.
ഇവിടെ ഒട്ടിയില്ല.
അവിടെ ഒട്ടിക്കു കൂട്ടി. അങ്ങനെ അത് സെറ്റായി.
ഇത് കൂടെ വേണമെങ്കിൽ ഒട്ടിക്കാം.
ഇനി അടുത്തത് സെറ്റാക്കണം. അത് മതിയടി, ബലൂണ് കെട്ടാണ്ട്.
ഇത് കൂടെ അല്ല, ഇളകി പോകൂടി, ഇളകി പോകൂല്ലെങ്കിൽ.
ഓക്കെ, നെക്സ്റ്റ്
ബർത്ത്ഡേക്ക് ഭർത്താവും ഭാര്യ കൊടുക്കുന്ന ഗിഫ്റ്റ് എന്തിനാണെന്ന്
നെക്സ്റ്റ് എടുത്തിട്ട് വരൂ അക്കു.
അക്കോണെല്ലാം സെറ്റ് ചെയ്യുന്നത്.
അടുത്ത് ബർത്ത്ഡേ വരുന്നുണ്ട്.
ഏതെങ്കിലും ഒരു അക്ഷരം കുറവുണ്ടോ, വിട്ടുപോയോ?
ഇല്ല, സിനിമയിൽ welcome എഴുതിയ മെൽക്കോ മെൽക്കോ.
മൽക്കം അല്ല, മെൽക്കം.
Welcome.
കുറച്ചും കൂടി മോൾക്ക് ഏറ്റടി, കുറച്ച് മോൾക്ക് പഠിക്ക്. ഞാൻ വരപ്പോ ഒരു മിനിറ്റ്. മോൾക്ക്
ആ,
സാറില്ല, അങ്ങനെ എടുത്തുകൊണ്ട് ഒട്ടിക്കാൻ പറ്റില്ല.
ഇച്ചിരി എടുക്കുമ്പത്തിന് നീളത്തിനിട്.
അങ്ങനെ എടുക്കാൻ പറ്റണല്ല മതി.
അങ്ങനെ എടുക്കാം. വേഗം ആവട്ടെ, കുട്ടിപ്പട്ടാളം ഉണർന്നാലേ.
ഇത് വേറെ സാധന.
ഇത് ഒട്ടിക്കത് കെട്ടോടെ.
ഇളക്കിയാണ് ഇളക്കിയാണ്.
ഇത് ഇളകി പോകൂലേടി?
ഇല്ല, കുറച്ച് നേരത്തേക്ക്.
ഏ,
ചക്ക ഇത് എന്ത് ചെയ്യും?
അത് അങ്ങനത്തെ സാധന, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ട്.
ഇവിടെ കെട്ടി കൊടുക്കുമോ? ഇവിടെ കെട്ടി കൊടുക്കുമോ?
ഇത് നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം എന്തായാലും.
ഇതിവിടെ കെട്ടിട്ടാ ഇതാണ് ഈ
ഏ
ഫുള്ള് കെട്ടിയ മൂന്നെണ്ണം കെട്ടിയ
വള്ളിയിലൂടെ ഇങ്ങനെ കെട്ടിയില്ല.
പിന്നെ പിന്നെ അതായത് പെയിന്റ് ഒന്നും പോവാതെ.
എടുക്കാണ്ട് തന്നെ
ഹാപ്പി ബർത്ത്ഡേ. അക്ഷരമെല്ലാം ഉണ്ടോ നമുക്ക്?
മതിയാ?
B I R T H D A Y.
എത്ര എണ്ണം തന്നെ? എത്ര മതിയാടി? മതിയോ? ഓരോന്ന് മതിയോ? ഓരോ സെറ്റ് മതിയാ?
ഏകദേശം ഇതാ ഇങ്ങനെയൊക്കെ ആക്കിക്കോളൂ. ഇനി അതിൻ്റെ മുകളിൽ അത് ആ ഭാഗത്തായിട്ട് ഒന്നും കൂടി കെട്ടണം, അപ്പോൾ റെഡിയാവും. ഇനി കാക്കു അതിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് നോക്കാം എന്താ അവസ്ഥ.
നീ അവിടെ പോയി വലിക്കണ്ട, വലിക്കണോണ്ടായിരിക്കും. അല്ലാതെ വലിക്കും. അങ്ങനെ വലിക്കും.
അവിടെ പോലെ അത് ഒന്നും കൂടി വീർപ്പിച്ചുണ്ടാക്കുന്നുണ്ട്. എൻ്റെ അലാന സ്വത്തിന് ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്ത് അവൻ്റെ ബർത്ത്ഡേ എത്രന്നേ, അവൻ്റെ ബർത്ത്ഡേ എത്രന്നേ. ഗൈസിൻ്റെ കുട്ടി സന്തോഷത്തിലാണ് കണ്ടോ.
നീ എന്തിനാ ഈ സൈലന്റ് ചെയ്ത് നിൽക്കണോ? അതല്ലേ നിന്നെ
ഞാനും ഡ്രസ്സൊക്കെ മാറ്റി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വീട്ടിൽ നടക്കുന്ന പരിപാടിക്ക് ഞാൻ എന്തിനാ ഡ്രസ്സ് മാറ്റിയെന്ന്. എന്താ ചോദിച്ചാൽ ഇതൊക്കെ നമ്മളൊരു മെമ്മറീസാണ്, എപ്പോഴേലൊക്കെ കാണാമല്ലോ. അപ്പം നല്ല പോലത്തെ നിൽക്കാമല്ലോ, മാക്സിട്ട് എന്തിനാ നിൽക്കേണ്ട ആവശ്യം, അത്രയേ ഉള്ളൂ. അപ്പം ഇനി മേമ ഇവിടെ പായസം ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് മേമാൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. മേമ നല്ല പായസം വെക്കുന്നുണ്ട്.
ഇല്ല, അവളുടെ ഡ്യൂട്ടിയുണ്ട്.
നമ്മുടെ ഇവിടെ ഇതിനെ സേമിയ പായസം എന്ന് പറയും. ഇവിടെ എന്താ പറയുക?
തെർമോസ്റ്റേറ്റ്
ഇവിടെ ബർമസല്ലി എന്ന് പറയും. നമ്മൾ സേമിയ പായസം കേട്ടോ എന്ന് പറയും. മേമയാണ് ഉണ്ടാക്കണത്.
ആയി ആയാ
അത് ചക്കര, ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോ അവൾ ഇങ്ങോട്ട് വന്നു.
ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഏകദേശം ആയിത്രേ ആകുന്നുണ്ട് ഗേസ്, നല്ല സ്മെല്ലുണ്ട്.
ഞാന് ഇവിടെ നിൽക്കുന്നു, കല്ലേരിയിൽ നിൽക്കുന്നു.
ഉമ്മ അവിടെ ഉണ്ട്, എൻ്റെ കുട്ടികൾ അവിടെ ഉണ്ട്. കാക്ക അതിൻ്റെ റൂമിൽ തന്നെയാണ്. വാപ്പ പിന്നെ വാപ്പ എവിടെ? വാപ്പ മാറ്റാൻ പോയോ അവിടെ എവിടെയെങ്കിലും.
കുഴപ്പമുണ്ട്.
തുടങ്ങിയാലോ അപ്പൊ നമുക്ക് പരിപാടി എന്നാ നടക്കുക.
തുടങ്ങാലോ. എന്താ
സർപ്രൈസ് അത് അപ്പൊ ഗേസ് ഇപ്പൊ ഇവിടെ ആർക്കും അറിയില്ല എന്താണ് എന്നുള്ളതൊന്നും ആരും ഇത് ആർക്കും അറിയില്ല, കാക്കൂനും അറിയില്ല, ഇവിടെ ഉള്ള ആർക്കും അറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്താണ് കൊടുക്കണെന്നുള്ളത്.
നമുക്കാർക്കും
അപ്പൊ എല്ലാരും അപ്പൊ കണ്ടാതി. അങ്ങനെ എന്തായാലും ഉമ്മ പായസം അളക്കുന്നുണ്ട്. നമുക്കിന്നപ്പൊ കേക്ക് വെച്ചാലോ അമ്മ?
കേക്ക്
എടുത്തൊക്കെ അല്ല കൊടു വെച്ചിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. എന്നാ അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് സ്ലോ കേക്ക് ഗൈസ്. ഇതാ കേക്കൊക്കെ എടുത്ത് നമ്മളത് കേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ഈ ചുറ്റുപാടും കണ്ടിട്ടൊന്നും വിലയിരുത്തണ്ട, കാരണം ഞങ്ങളിപ്പോൾ വന്നിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒതുക്കാൻ ഇനി ഇഷ്ടം പോലെ ഉണ്ട്.
ഒതുക്കാനൊക്കെ ഉണ്ട്.
അപ്പം നമുക്കിനി കേക്കിനെ അൺബോക്സ് ചെയ്യാം, എന്നിട്ട് കാക്കുനെ വിളിക്കാം കേട്ടോ.
ഓ, ഞാനിപ്പോ അവിടെ നിൽക്കുന്നു.
അപ്പോൾ ഗേസ് നമ്മൾ കേക്ക് മുറിക്കുകയാണ്. ഇതാണ് കേക്ക്, ഇതാണ് കേക്ക് വന്നിട്ട്
വീട് എവിടെയാണെന്ന് അറിയാൻ വയ്യ.
ഇങ്ങനെ. അയ്യോ ഓ വലിയ ഇങ്ങനെ കേസ് ഇതാണ്.
ഞാൻ ഇളക്കാം.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മിസ്റ്റർ ഹസ്ബൻഡ് എന്നാട്ടോ എഴുതിക്കണേ, നിജാസ് എന്നൊന്നും എഴുതിയില്ല.
ഇതൊക്കെ
ഇനി മാന്യത ഇരുന്നോട്ടെ അതിൽ, അല്ലെങ്കിൽ എന്താ ബഹുമാനം.
അതങ്ങ് എടുത്തോണ്ടോ ഇല്ലേ ഞാൻ പറഞ്ഞിട്ട്.
ഓക്കെ,
ആ എടുത്തു.
അപ്പോൾ എന്താ കേസ് കേക്കും പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് മുട്ടായി, നമ്മുടെ മുട്ടായിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കേസ് ഒന്ന് പുറത്ത് പോയി ഞങ്ങൾ.
അതിലൊക്കെ അഡ്ജസ്റ്റ് പോയ ആള് മറന്നുപോയി.
പക്ഷെ ഞാൻ മറന്നുപോയി മറന്നു പോയിട്ട് അതായത് ഇതും മുട്ടായൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയി, പക്ഷെ സംഭവം നടക്കാതെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഇത് മാത്രം വാങ്ങിയിട്ട് ഇതാ മുട്ടായി വാങ്ങാതെ പോന്നു. ഇവിടെ ഉള്ള മുട്ടായി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
കേക്ക് കട്ടി ഞാൻ ഇത് കണ്ട ഇപ്പൊ ഞാൻ കൊണ്ട്
ഓക്കെ, ഇവിടെ ആണെങ്കിൽ വിറ്റാണ്. ഞങ്ങളൊരു പരിപാടി അവതരിപ്പിച്ചാ പൊട്ടിക്കും. ഇപ്പൊ നേരത്തെ ഇതിന്റെ കൂടെ ഒരു വേറൊരു ബലൂൺ ഉണ്ടായിരുന്നു. ഞാനും അക്കും കൂടി ഇരുന്നാണ്ട് കീറി. എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഇപ്പൊ ഒരാളിതാ കേക്ക് കട്ട് ചെയ്യാനുള്ള കത്തിനെയും കൊണ്ട് എടുത്ത് പോകണു വേസ്റ്റിലിടാൻ വേണ്ടിട്ട്.
എടുത്ത് ഇങ്ങനെ മടക്കാൻ പോയാണ്.
അപ്പൊ അതാ കത്തിയൊക്കെ റെഡിയായി.
ബാബയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോണം.
ബർത്ത്ഡേക്കാരാ ബർത്ത്ഡേക്കാരൻ കിടക്കുന്നുണ്ട് കേസ്. ഞാൻ പൂട്ടിയിട്ട്
മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് അയ്യോണ് ഇതിന്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് ഇറങ്ങണ്ട ഇറങ്ങണ്ട അറിഞ്ഞിട്ട് എന്തോ സെറ്റ് ചെയ്യാണ് പരിപാടിയാണെന്ന് എനിക്കറിയാം. എന്നോട്
അത് കാക്കൂനെ ആദ്യം മനസ്സിലായി എന്നൊക്കെ മനസ്സിലായി കേസ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കാക്കൂനോട് പറഞ്ഞ് അവിടെ എന്താ ഇരുന്നാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടായിരുന്നു.
എന്നോട്
എന്തായാലും മനസ്സിലായി. പക്ഷെ ഞാൻ കൊടുക്കാൻ പോണ എന്താന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ
എന്നോട് പറഞ്ഞു എന്തൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങരുത് ഇറങ്ങരുത് എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അവളെ ആഗ്രഹമല്ലേ, ഇറങ്ങണ എപ്പോഴും ഇറങ്ങായിരുന്നു. വിചാരിച്ചു ഞാൻ ചെന്ന്
ഇറങ്ങിയ പിന്നെ കാക്കു ഇവിടെ ഇവിടെ കാക്കു നേരെ അവിടെ ജീവിച്ചു പോകൂല നിന്റെ അമ്മേ.
ഞാൻ പറഞ്ഞു എന്തോ, ഞാൻ പറഞ്ഞു ഇറങ്ങൊന്നുമില്ല, എന്നാ നോക്ക് ഇറങ്ങും, എന്തൊക്കെയോ നോക്കാണ് നമ്മള്. എന്താ നിങ്ങള് ചെയ്യണത് അവിടെ?
അതൊന്നും കാക്കു അറിയണ്ട, കുട്ടികൾ അറിയാൻ പറ്റിയ കാര്യങ്ങളല്ല അതൊന്നും. ഓക്കെ ഗൈസ്, ഞാൻ എൻ്റെ മാപ്പിള ഒന്ന് പൂക്കിയാക്കൂ.
ആ, അയ്യോ നടക്ക്.
എന്റെ മാപ്പിളക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇത് ആഘോഷിക്കണം എന്നുള്ളത്.
ഞാൻ പറഞ്ഞു അവളോട് ആ ബർത്ത്ഡേ ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്നതിന്റെ ഇടയിൽ ആരപ്പ ബർത്ത്ഡേ ആഘോഷിക്കണൊക്കെ, എവിടെ ഇപ്പൊ അതിനൊക്കെ നേരം? അതൊക്കെ പണ്ടായിരുന്നു ബർത്ത്ഡേ ആഘോഷിക്കല്.
അല്ല, എനിക്ക് കാക്കു എന്നും എന്റെ കുട്ടിയാണെന്ന്.
എത്ര വയസ്സ് വരെ ബർത്ത്ഡേ ആഘോഷിക്കും?
ഞാൻ ഞാൻ ഉള്ള കാലം വരെ ഞാൻ ആഘോഷിക്കും.
അതിനോട് താല്പര്യമില്ല.
കാക്കു താല്പര്യപ്പെടണ്ട, ഇതിന്റെ ഇഷ്ടാണ്. ഞാൻ എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ കാക്കുനോട് പറയുന്നില്ല. എനിക്ക് വാങ്ങിത്തരാൻ കാക്കുനോട് പറയുന്നില്ല. കാക്കു എന്തിനാക്കെ ചെയ്യുന്നത്
വെറുതെ എന്തിനാണ്? എത്ര നാളൊരു ബർത്ത്ഡേ അല്ല, ചെറിയ നാളിലെ ചെറിയ വയസ്സിലൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കലുണ്ടായിരുന്നു, ആഘോഷിച്ചിട്ടൊക്കെ ഉണ്ട്.
വെറുതെ എന്തിനാ? ആ അതേ എന്തിനാ
ഇപ്പൊ എന്താണ് ബർത്ത്ഡേ ഒക്കെ ആഘോഷി ബർത്ത്ഡേ ആഘോഷിക്കുമ്പോ എ- അത് എന്നോട് മാത്രമല്ല എല്ലാവരോടും ഞാൻ പറഞ്ഞ കാര്യമാണ്.
ഞാൻ ഉള്ള കാലം വരെ കാക്കുനെ എന്തായാലും ആഘോഷിക്കും.
ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുമ്പോ, അവനാൻ ആഘോഷിക്കുമ്പോ അതില് അതില് നമ്മൾ ഓർക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് എന്താണ്? പുതിയൊരു വയസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏഹ് അപ്പോൾ അനദർ ഇയർ ചിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ അവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താന്ന് പറയുമ്പോൾ, എന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ, എന്താന്ന് പറയുമ്പോൾ നമ്മളെ ജീവിതത്തിലെ ഒരു വർഷം കൂടി നമ്മളൊന്ന് കൊഴിഞ്ഞു പോയിരിക്കുകയാണ്.
അതെ, അത് കാക്കൂന്റെ അല്ല, എല്ലാവരുടെയും അതന്നെ.
ആ ഏഹ് എല്ലാവരോടും ഞാൻ പറഞ്ഞാണ്, അതായത് നമ്മൾ ശ്രദ്ധിക്കൂല ഈ സമയത്ത്.
പക്ഷെ അത് നമ്മൾ അത് പറഞ്ഞിട്ട് നമ്മൾ എൻജോയ് ചെയ്യണം കുട്ടി.
എൻജോയ് ഓക്കെ, പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ നമുക്ക് പോ ഓരോ വർഷം കഴിയുന്തോറും നമുക്ക് പുതിയ ബർത്ത്ഡേ വരികയാണ്, ശരി തന്നെ. പക്ഷേ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ആയുസ്സിലെ നമ്മുടെ ജീവിതത്തിലെ ഒരു വർഷം കൊഴിഞ്ഞു പോയി. ഈ വർഷം ഒരു വർഷം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതിലാണ് കാര്യം. എന്ത് ചെയ്തു?
ആ
അപ്പൊ നല്ല പ്രവൃത്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ തിന്മകളായിക്കോട്ടെ, നന്മകൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾ എന്ത് സമ്പാദിച്ചു, എന്തുണ്ടാക്കി, എന്ത് നേടി, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു കഴി പോയി കഴിഞ്ഞ വർഷ വയസ്സിൽ ഞാൻ നേടിയത് ദാ അവിടെ തൊട്ടിൽ കിടക്കണ്ടായിരുന്നു കുറച്ച് മുന്നേ. അതിപ്പോ കുറച്ച് മുന്നേ ഉണർന്നപ്പോൾ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അതാണ് എൻ്റെ സമ്പാദ്യം, അല്ലാതൊന്നുമില്ല.
പിന്നെ മേജർ സമ്പാദ്യം കേട്ടോ, അല്ലാതെ സാമ്പത്തികമായിട്ട് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്നും ഓർത്തിരിക്കാൻ പറ്റി എന്നും കൂടെ ഉണ്ടാവുന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ വെറുതെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ വർഷം കഴിയും തോറും നമ്മൾ ഓരോ വയസ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത് ശരിക്കും, ശരിയല്ലേ?
എന്നാ ആ കേക്ക്
ഏ
നമുക്ക് അതൊക്കെ ആർക്കെങ്കിലും കൊടുക്കാം. ഞാൻ ഉണ്ടാക്കി വെച്ചതൊക്കെ പോ.
ഏത്? ആ ആർക്ക് കൊടുക്കാൻ ഇനിയിപ്പോ എന്ത്? അപ്പുറം അപ്പുറം ഉള്ളവർക്ക് കൊടുത്തോളി.
ഒന്ന് മണ്ടിക്കാണ് ഇതൊക്കെ. എന്റെ ഇഷ്ടം പറഞ്ഞില്ലേ, എന്റെ ഇഷ്ടം അതാണ്. കാക്കു അങ്ങോട്ട് തിരിയേണ്ട ആവശ്യമില്ല.
ആ ആയിക്കോട്ടെ, ഞാൻ എന്റെ ഞാൻ എന്റെ കാഴ്ചപ്പാട് പറഞ്ഞതാണ്.
എന്റെ കാഴ്ചപ്പാടും അതന്നെയാണ്. എനിക്കറിയാം ഓരോ വർഷം കൊഴിഞ്ഞു പോകണമെന്നൊക്കെ. പക്ഷെ അത് പറഞ്ഞിട്ട് ഇപ്പൊ നാളെ നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഈ സെക്കൻഡ് കഴിഞ്ഞ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അല്ല, നമ്മളിപ്പോ എന്ന് കരുതിയിട്ട് ഇപ്പൊ നമ്മളെ കുട്ടികൾക്ക് നമ്മളങ്ങനെ ചെയ്യില്ലെന്നല്ല. നമ്മളെ കുട്ടികൾ നമ്മളെ കുട്ടികളെ ചെറിയ മക്കളൊക്കെ ചെയ്യും.
അപ്പൊ എന്റെ കുട്ടിയല്ലേ കാക്കു.
കാരണം വെച്ചാൽ അവരാ പ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷം അതാണ്. ഓരോ ബർത്ത്ഡേ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ മുട്ടായി കൊടുക്കല്, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ കേക്ക് മുറിക്കല്, ഇതൊക്കെയാണ് സന്തോഷം. ഇത്രയും വരുന്നത് നമുക്കൊക്കെ എന്ത് ബർത്ത്ഡേ ആഘോഷം? അല്ല നോക്ക്, റെഡിയായോ?
അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമായി.
എനിക്ക് പോവാണ്ട്.
ഓക്കെ, റെഡിയായി റെഡിയായി.
ആ
വായോ വായോ, പുറത്തേക്ക് വായോ. ബർത്ത്ഡേക്കാരൻ എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പാടും.
എത്ര നേരം ഇവിടെ റെഡിയാക്കി?
എന്താ
രണ്ട് മണിക്കൂർ എന്നെ അടച്ചതിനകത്ത് ബന്ദിയാക്കി.
ഡ്രസ്സൊക്കെ മാറ്റി പിച്ചിട്ടു നല്ല കോലാക്കി ഞങ്ങള്. വരൂ വരൂ ഉം വരൂ വരൂ, നമുക്കിനി കേക്ക് കട്ടിയിലേക്ക് പോകാം.
ഡ്രസ്സൊക്കെ ഇടാൻ പറഞ്ഞിട്ട് എന്താ ഇപ്പൊ എഴുതിയേക്കണ്?
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്?
Happy birthday mister husband. ഓ അടിപൊളി.
Thank you thank you thank you thank you thank you thank you. ഇനി വരൂ വരൂ, എല്ലാരും വരൂ, എല്ലാരും വരൂ.
അപ്പുട്ടി
അബ്ബനോട് ഹാപ്പി ബർത്ത്ഡേ പറയൂ. സ്വത്തു സ്വത്ത്.
ഹലോ.
എനിക്കറിയാം അന്ന് നേരം വെളുത്തപ്പോഴേ കാട്ടിക്കൂട്ടലുകളാണ് ഇവിടെ.
സത്യത്തിൽ നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്യാനും കടയ്ക്ക് പോയി, എനിക്കൊന്നും മേടിക്കാൻ പോയല്ല അല്ലേ?
ആ
ഏ അതെനിക്ക് മനസ്സിലായി.
ഇതൊക്കെ സെറ്റ് ചെയ്യാനാണ് നമ്മൾ കടയ്ക്കലൊക്കെ പോയത്.
എനിക്കറിയാം നിങ്ങൾ എന്തൊക്കെയോ നിങ്ങൾ എന്തൊക്കെയോ വാങ്ങാൻ പോയതാണെന്ന് എനിക്ക് നല്ലപോലെ അറിയായിരുന്നല്ലോ, അല്ലേ ഞാൻ പറഞ്ഞത്?
എന്നാ മുറിക്കാം.
ആ വിളിക്കാം.
എന്നാ കമോൺ.
ഓക്കെ, അപ്പോ നമ്മള് ഇവരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടുള്ളൊരു ബർത്ത്ഡേ പരിപാടിയാണ് കേട്ടോ. ബർത്ത്ഡേ പരിപാടി എന്ന് വെച്ചാൽ വേറെ ആരുമില്ല, നമ്മളെ വീട്ടിലുള്ള നമ്മൾ രണ്ട് നാല് അഞ്ചാളും പിന്നെ മേമായും അക്കു ഇവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടാളും ഉള്ളതുകൊണ്ട് അവർ രണ്ടാളും അധികം രണ്ടാൾക്കാർ അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ആരുമില്ല, വേറെ വലിയ പരിപാടി ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആഘോഷിക്കണം തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ചക്കരന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇവളൊക്കെ ഇതാണ്ടില്ല, ഇതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ നമ്മൾ കൂടെ ഇരിക്കണ അത് മോശമാണ്. അപ്പൊ അത് കാരണം എന്ത് വിചാരിച്ചു, അവരുടെ സന്തോഷം നമ്മളെ സന്തോഷം, ഇല്ലാണ്ട് കൂടെ വിചാരിച്ചു. അപ്പൊ ഒന്ന് മുറിക്കാൻ പോണത് എന്റെ കുഞ്ഞു സുന്ദരിയാണ്. എന്റെ കുഞ്ഞു സുന്ദരി വന്നിട്ടുള്ള എന്റെ അല്ലേ എന്റെ സുന്ദരി വന്നിട്ടുള്ള ആദ്യത്തെ എന്റെ ബർത്ത്ഡേ ആണ്.
ആദ്യം മാത്രം മതി.
അപ്പൊ കേക്ക് മുറിക്കാൻ പോണ ആരാ വെച്ച് കഴിഞ്ഞാലേ എന്റെ കുഞ്ഞി പെണ്ണാണ്.
അബ്ബാക്ക് ഹാപ്പി ബർത്ത്ഡേ അറിയും.
എന്തേ എന്തേ
Happy birthday, happy birthday.
നിന്റെ കുട്ടിക്ക് ബർത്ത്ഡേ ആറ് മാസം കൂടെ കഴിയുമ്പോ ഇതിനെ കേക്ക് മുറിക്കണ്ടേ നമുക്ക്?
അടുത്ത നിജാസിന്റെ ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ പറയും അല്ലേ മക്കളെ?
ഉം അതിന് ഹാപ്പി ബർത്ത്ഡേ പറയാം.
അല്ലേ മക്കളെ? അതുപോലെ നമ്മൾ പറയുന്നു.
ഒക്കെ നോക്കണം, എന്താ നമ്മുടെ സെറ്റപ്പ്? ലൈറ്റ് കാണുന്നുണ്ട്, ബലൂണുകൾ കാണുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ കാണുന്നുണ്ട്, എന്തൊക്കെ സെറ്റപ്പ് ഇല്ലേ?
കൈ ഒന്ന് അങ്ങോട്ട് എല്ലാം ഇപ്പൊ താഴെ വീഴും.
ഏ അടുത്ത ബലൂണിൽ പിടിച്ചു.
നേരത്തെ ബലൂണിൽ പിടിച്ചിട്ട് ഇങ്ങനെ
ആ, അതിന് മുറുക്കി.
എന്നാ മുറിക്കേ, നല്ല ലെറ്റ് ആവും.
മുറിക്കാം. എന്നാ വാ, കേക്ക് മുറിക്കാം നമുക്ക്. അല്ല,
അല്ല പഠിച്ചോനെ, കാലിന്റെ പടം വരും ഇപ്പൊ അവിടെ.
ചവിട്ടി തോന്നിക്കണോ?
മിക്കവാറും കേക്കുന്ന് എവിടെ വലതൈ ഉണ്ടോ? കണ്ടോ വലതൈ?
വെറുതെ
ആ ബിസ്മീ ചൊല്ലിയിട്ട് ആ
Happy birthday to you.
To you, happy birthday
Happy
Happy
to you
birthday
birthday to you.
Nijas, happy birthday to you.
happy birthday to
ഇത് ശരിക്കും ഇവക്ക് ചോറ് കൊടുക്കൽ കഴിഞ്ഞില്ല.
പിന്നെ അതാ വെച്ചോ.
അല്ലെങ്കിൽ എന്ത് ചെയ്യായിരുന്നു, ഇതിന്റെ ഒരു പൊട്ട നമുക്ക് ഇതിന്റെ കുഞ്ഞു പണി നമുക്ക് വെച്ചു കൊടുക്കായിരുന്നു കേട്ടോ.
അത് ചെറിയ
അപ്പോ എന്തായാലും കേക്ക് മുറിക്കലിന്റെ
എവിടെ?
സ്പൂണിനെടുക്കണില്ലേ?
ആ ഇതിനെ പിടിക്കണോ?
ഏ പിന്നെ ആദ്യത്തെ ഒരു പീസ് ആ സ്പൂൺ കിട്ടോട്ടെ. ആ അവളെടുത്തോ. കേക്ക് മുറിക്കലിന് കുട്ടി നിറസാന്നിധ്യമായിരുന്നു.
നോക്കണേ.
എന്താ എന്റെ ബാപ്പി ബർത്ത്ഡേന്റെ ഇതൊക്കെ ഇതാ കൊഴിഞ്ഞു പോയി.
ഇതാ കൊഴിഞ്ഞു പോയി ഗൈസ്,
എന്താ അത് പൊളിഞ്ഞല്ലോ.
മതി മതി, വിട്ടോ വിട്ടോ
കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി.
വിട്ടോ. ഓക്കെ,
അയ്യടാ,
ഒന്നും പറ്റിയിട്ടില്ല.
നോക്കണേ.
ഓക്കെ,
happy birthday to you, happy
അത് കണ്ടാ
നിന്നോട് കഴിക്കാനായിട്ടില്ല, കഴിക്കാനാകുമ്പോ തരാം കേട്ടോ.
birthday to
ഈ മാസം ലാസ്റ്റ് നമുക്ക് കഴിക്കാം. എന്താ ഇത് മറ്റേ ബ്ലൂബെറി അല്ലേ?
ഉം.
ഇത് രസമുണ്ടല്ലോ.
കാക്കുന് ഇഷ്ടമുള്ള അതാണ് ഗൈസ്, അതുകൊണ്ടാണ്
ആ ശരി, ഇനി വർക്കും കൊടുക്കട്ടെ.
ഓടിക്കൊടുക്കണം.
ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ തരാം കേട്ടോ. എന്നാ പിടിച്ചോ
രസമുണ്ടല്ലേ?
പിടിച്ചോ. ആ
എന്റെ ഫേവറേറ്റ് ആണ്.
Okay,
അടിപൊളി അടിപൊളി. ഇതിലെന്താ സംഭവം?
എന്താണ്
അല്ല, ഇതിലെന്താ സാധനം ഞാൻ ചോദിക്കുന്നു.
അത്? കാക്കു എന്തായാലും കാണാൻ പോവല്ലേ,
സ്വന്തം അതറിയില്ല.
ഏ അല്ല, ഈ ഒരു സാധനം എന്നാ വാങ്ങി?
കാണാൻ പോവല്ലേ. ഇതെന്നോ ഭയങ്കര ഗൈസ്.
ഇത് സംഭവം പാലക്കാട് നിൽക്കുമ്പോ തന്നെ ഇവിടെ ഇന്നേം കൊണ്ടുപോയിട്ട് എന്തോ ഒക്കെ അർജന്റായിട്ട് സാധനം വാങ്ങാണ്ട് പറഞ്ഞിട്ട് എന്നെയും കൊണ്ടുപോയിട്ട് സാധനം വാങ്ങി.
പാലക്കാട് നിന്ന് വാങ്ങിയാണല്ലേ?
അപ്പോ പോയപ്പോ എനിക്ക് മനസ്സിലായില്ല എന്തിനാണെന്ന്. കാരണം ഒന്നും അതിപ്പോ പത്ത് ദിവസത്തോളം ആയത്. അപ്പം
കാക്കുനെ കൊണ്ട് ഞാൻ അത് വാങ്ങിയിട്ടില്ല. ഞാൻ ഈ ഈ സാധനം, അതായത് ഈ ബോക്സ് സാധനങ്ങളാണ് കാക്കുനെ കൊണ്ട് പോയി വാങ്ങിയത്. ഇനി കഥ ഉണ്ട് പിന്നെ, അതിൽ കൊറേ കഥ ഉണ്ട്.
ഏ ആ അതിന്റെ ഉള്ളില് എനിക്കറിയില്ല കേട്ടോ. അവള് അന്ന് എന്നെ കൊണ്ട് ഒരു സാധനം വാങ്ങാൻ പോണെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പൊ ഈ ബോക്സ് സാധനം ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി അതിനുള്ളിൽ എന്തെങ്കിലും എന്തെങ്കിലും വെച്ചോന്നും എനിക്കറിയില്ല. അപ്പൊ അന്ന് എന്നെ കൊണ്ട് പോയപ്പോ ഞാൻ കൂടെ പോയി ബോക്സ് വാങ്ങിക്കൊണ്ട് വന്നു. ആ വാ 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 ആ ആ ആ ആ ആ അല്ലാവേ, നമ്മച്ചി എന്തൊക്കെ സാധനങ്ങൾ
ബ്ലൂബെറി ആണോ? ബ്ലൂബെറി ആണോ?
അപ്പൊ രണ്ടുപേരും കൂടി ആ ഗിഫ്റ്റ് അങ്ങോട്ട് സ്വീകരിക്കും.
വാങ്ങിക്കണ്, അപ്പാക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
തരട്ടെ, ഗിഫ്റ്റ് കൊടുക്കട്ടെ ഗൈസ്.
ആ, അത് തന്നെ.
വേഗം തുറന്നു നോക്കൂ, നമ്മക്കും കാണാലോ.
ആ.
ഓ മാഷല്ലാ മാഷല്ലാ.
ഇനി കുഞ്ഞ് ചക്കര മേടിച്ചോ അപ്പോഴും.
ആ പിടിച്ചോ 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 പിടിച്ചോ.
ഇതാണ് ഗൈസ് സാധനം.
ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. എന്ത് ഇതൊന്ന് ബോക്സിന് ഹാപ്പി ആ ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ ഓക്കെ. അത് ഞാൻ ഹാപ്പി ആനിവേഴ്സറി എഴുതിക്കൊണ്ട് വന്നോന്നാ ഞാൻ നോക്കിയത്.
ഇനി ഇതില് കാക്കുന് ഏറ്റവും, അതായത് കാക്കു വാങ്ങാൻ ആഗ്രഹിച്ച സാധനമാണിത്.
എന്ത്?
അതെന്താണത്?
നീയാണ് സുന്ദരി പിടിച്ചോണ്ടിരിക്കും.
ഇതെന്താണത്?
സ്പ്രേ ആണോ?
ഓ
ഓ,
ഇനി
തന്നെ.
ഇനി കുഞ്ഞ്
ഏറ്റവും കൂടുതൽ കാക്കു വാങ്ങാൻ ആഗ്രഹിച്ച സാധനമാണ് ഗെയ്സ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. എന്തായാലും നമ്മൾ സാധിച്ചു കൊടുത്തേക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി അത് ഇത് പൊട്ടിച്ച്
എന്നാ അതാണ്ട് പൊട്ടിച്ചോക്കാ.
എന്നാണ്ട് പൊട്ടിക്കാം, അത് പൊട്ടിക്കാം നമുക്ക്, ഇത് പൊട്ടിക്കാം.
അല്ല, ഞാൻ എങ്ങനെ പൊട്ടിക്കണേ?
ഇത് മോളെ ഇങ്ങോട്ട് പൊട്ടിച്ചു നോക്ക്.
ഉം, നമുക്ക് അതുകൂടാണ്ട് പൊട്ടിക്കാം.
കാണാലോ.
Okay, thank you thank you.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് നോക്കിക്കാണ്, എന്താണെന്ന് നോക്കിക്കാണ്.
എനിക്ക് thank you. ഞാൻ thank you അറിയില്ല.
എന്താ മമ്മ കൊടുത്ത ഗിഫ്റ്റ് നോക്കിച്ചാനി.
അപ്പൊ തുറക്കല്ലേ?
നമുക്ക് തുറന്ന് നോക്കാം.
അടിയിലോട്ട് പോയി മക്കളെ.
അടിയിൽ അടിയിൽ.
അടിയിൽ
ഷർട്ട്
ഷർട്ടും
പാൻസും. ഇതാണ് ചക്കര പറഞ്ഞ സാധനം.
സ്പീക്കറാ
സ്പീക്കറല്ല, ഇത് സംഭവം സ്പ്രേ ആണ്.
അങ്ങട് അങ്ങട്
തന്നെ. അതാ എനിക്ക് അതാണ് ആദ്യം ഞാൻ സ്പ്രേ ചെയ്യണമെന്നൊന്ന് ചിന്തിച്ചത്.
ആ ഇത് ഇത് സംഭവം അഹമ്മദ് അൽ മഗ്‌രിബി ബ്രാൻഡിന്റെ മർജ് പെർഫ്യൂം ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ,
ആ ആ ആ ആ ആ
ഇത് എവിടെ നിന്ന് ഇതൊക്കെ എപ്പോ
ദാണ്ടേ.
ഇത് പെർഫ്യൂമാണ് സാധനം.
സെറ്റ് ചെയ്തു? ഉം?
ഓ അടിപൊളി. Thank you thank you. Okay, അപ്പോ Anyway thank you, അത്ര പറയാനുള്ളൂ.
സെറ്റായി. Thank you.
ഏ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഓരോ പീസ് കേക്ക് തരണം എന്ന് ആഗ്രഹമുണ്ട്, ആഗ്രഹം ഇല്ലാഞ്ഞില്ല.
ആ എന്റെ കൊച്ചിനെ സ്പ്രേ ചെയ്യണം.
പക്ഷേ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഇപ്പൊ എങ്ങനെ തരാന്ന് എനിക്ക് അറിയില്ല. അപ്പൊ എല്ലാവരും ഇതിന്ന് ഓരോ പീസ് എടുത്ത് കഴിച്ചതായിട്ട് എന്ത് ചെയ്യാ കരുതുക. എന്തിന് കരയണോ, എന്തിനാ കരയണത്?
കരയാണ് ഒരു മുട്ടയാണ്, ഒരു മുട്ടയാണ്
ഇപ്പൊ നോക്കിയോ, സ്വിച്ച് ഇട്ട പോലെ നിൽക്കും.
ഇപ്പൊ സെറ്റാവും.
ഗൈസ്.
ഓക്കെ, അപ്പൊ എന്നാലും ഇനി പണി ചെയ്തോളി. ഈ കേക്കുകളൊക്കെ മുറിച്ചിട്ട് കഴിക്കില്ലാരും.
ഓ, ഓരോ ദിവസം ഇരിക്കും.
മക്കളൊക്കെ കുടിക്കും.
എല്ലാവരും കൂടി ഇങ്ങനെ ഇതിനോളും.
ഉം.
ഓക്കെ.